നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കൽപ്പകഞ്ചേരി സ്വദേശിയായ സമീറയുടെ കാലങ്ങളായുള്ള APL card BPL ആക്കി മാറ്റുന്നതിനുള്ള അലച്ചിലിന് adalat-ൽ പരിഹാരം. ഭിന്നശേഷിക്കാരനായ മകനുമായാണ് സമീറ adalat-ലെത്തിയത്. കാലങ്ങളായി APL card BPL ആയി മാറ്റണമെന്ന അപേക്ഷയുമായി സമീറ മുട്ടാത്ത വാതിലുകളില്ല. വീട് 1100 ചതുരശ്ര അടിയുണ്ട് എന്ന കാരണം പറഞ്ഞാണ് അപേക്ഷ നിരസിക്കപ്പെടുന്നത്. ഭിന്നശേഷിക്കാരനും രോഗിയുമായ മകന് ചികിത്സാ സംബന്ധമായ ചെലവുകൾക്ക് ഇളവ് ലഭിക്കുക എന്നതായിരുന്നു കാർഡ് മാറുന്നതിലൂടെ സമീറ ആഗ്രഹിച്ചത്. നിരന്തരം ഫിസിയോതെറാപ്പിയും രക്തസംബന്ധമായ അസുഖങ്ങൾക്കുമുള്ള ചികിത്സയുമാണ് മകന് ആവശ്യം വരുന്നത്. ഭർത്താവായ അബ്ദുൾ റഹ്മാന് കൂലിപ്പണി കൊണ്ട് കിട്ടുന്ന ചെറിയ വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത്. അസുഖബാധിതരായ മകനടക്കം 2 മക്കളാണ് സമീറയ്ക്കുള്ളത്. നിരവധി അപേക്ഷകൾ നൽകിയിട്ടും പരിഹാരമാവാത്തതിനാലാണ് adalat-ലെത്തിയത്. കാർഡ് ഉടൻ BPL ആക്കി മാറ്റി താമസിയാതെ സമീറയ്ക്ക് നൽകണമെന്ന നിർദ്ദേശമാണ് മന്ത്രി സപ്ലൈ ഓഫീസർക്ക് നൽകിയത്. ഇതോടെ സമീറയുടെ കാത്തിരിപ്പിനും അവസാനമായി. News desk, Tirur.